എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ കവിതയായിട്ടാണ് വന്നിരിക്കുന്നത്. കവിതയുടെ പേര് ചിലന്തി. ചിലന്തിയെ എനിക്കിഷ്ടമല്ല. അദൃശ്യതയിൽ വലനെയ്ത് ഇരകളെ വീഴ്ത്തുന്ന സൈബർ കുറ്റവാളികളെ പോലെയാണവ. അദൃശ്യതയിൽ വലനെയ്ത് ഇരകളെ വീഴ്ത്തുന്ന സൈബർ കുറ്റവാളികളെ പോലെയാണവ. ചിലന്തിയെ എനിക്കിഷ്ടമല്ല. ജൂതത്തെരുവിൽ അധിനിവേശത്തിന്റെ പാരച്യൂട്ടിൽ നൂണ്ടിറങ്ങിയ ജർമ്മൻ സൈനികനെ പോലെയാണവ. ജൂതത്തെരുവിൽ അധിനിവേശത്തിന്റെ പാരച്യൂട്ടിൽ നൂണ്ടിറങ്ങിയ ജർമ്മൻ സൈനികനെ പോലെയാണവ. ചിലന്തിയെ എനിക്കിഷ്ടമല്ല. ലോകത്താകമാനം ചാരക്കണ്ണുള്ള മൊസാദിനെ പോലെ ശരീരത്തിലനേകം കണ്ണുകൾ ഒളിപ്പിച്ചു വെച്ച് പുറം ലോകം നോക്കുന്നവയാണവ. ലോകത്താകമാനം ചാരക്കണ്ണുള്ള മൊസാദിനെ പോലെ ശരീരത്തിനനേകം കണ്ണുകൾ ഒളിപ്പിച്ചു വെച്ച് പുറം ലോകം നോക്കുന്നവയാണവ. ചിലന്തിയെ എനിക്കിഷ്ടമല്ല. ഏകാധിപതിയെ പോലെ തനിക്ക് നടക്കാൻ സുവർണപാതയും അന്യർക്ക് പശിമയുടെ ദുർഘടപാതയും വിരിച്ച് എതിരാളികളില്ലാതെ വിഹരിക്കുന്നവയാണവ. ഒരു ഏകാധിപതിയെപ്പോലെ തനിക്ക് നടക്കാൻ സുവർണപാതയും അന്യർക്ക് പശിമയുടെ ദുർഘടപാതയും വിരിച്ച് എതിരാളികളില്ലാതെ വിഹരിക്കുന്നവയാണവ. ചിലന്തിയെ എനിക്കിഷ്ടമല്ല. രാത്രിയിൽ അടച്ചിട്ട മുറിയിൽ സ്പീൽബർഗ് എന്നിലുണർത്തിയ അകാരണ ഭയമാണ് ചിലന്തി. ചിലന്തിയെ എനിക്കിഷ്ടമല്ല. രാത്രിയിൽ അടച്ചിട്ട മുറിയിൽ സ്പീൽബർഗ് എന്നിലുണർത്തിയ അകാരണ ഭയമാണ് ചിലന്തി.